ഹായ്. അപ്പോൾ എല്ലാവരും വിഷുക്കണിയൊക്കെ കണ്ട് അല്ലേ, രാവിലത്തെ പരിപാടിയൊക്കെ റെഡിയാക്കി വെച്ച് ഇരിക്കുന്നതായിരിക്കും.
അതെ,
അപ്പോൾ ഞങ്ങൾ ഇന്ന് രാവിലെ അമ്പലത്തിലൊക്കെ പോയി. അപ്പോൾ ആദ്യമായിട്ട് എന്ത് ചെയ്യുക, ഇത് ഞങ്ങൾ യൂട്യൂബ് തുടങ്ങിയതിന് ശേഷമുള്ള ആദ്യത്തെ വിഷുവാണ്.
ആദ്യത്തെ വിഷയമാണ്
പക്ഷേ നിർഭാഗ്യവശാൽ അതിൻ്റെ ഇടയിലാണ് നമ്മളെ അച്ഛൻ മരണപ്പെട്ടത്.
അച്ഛൻ.
അപ്പോൾ അതുകൊണ്ട് ഈ പ്രാവശ്യം ഞങ്ങൾക്ക് വിഷു ആഘോഷങ്ങളൊന്നുമില്ല.
അപ്പൊ നഷ്ടപ്പെടലിന്റെയും നേട്ടത്തിന്റെയും വിഷയം അല്ലേ,
അതെ അതെ അതെ. അപ്പോൾ ഒരുപാട് നമുക്ക് ഒരുപാട് ഫ്രണ്ട്സായി, അതായത് ഒരുപാട് ഇപ്പോൾ സബ്സ്ക്രൈബേഴ്സ് അറൗണ്ട് ഒരു 50,000 അടുത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
കുടുംബാംഗങ്ങളായി.
അപ്പോൾ നിങ്ങളെ സപ്പോർട്ടും കൂടി ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ആ 50,000 അടുത്ത് എത്തും.
നമുക്ക് ഒരുപാട് ആളെ കിട്ടി. എന്താന്ന് വെച്ചാല് നമുക്ക് ഒരുപാട് കുടുംബത്തിന് ഒരു കൊല്ലം കൊണ്ട് ഇങ്ങോട്ടേക്ക് കിട്ടി അല്ലേ?
ഒരുപാട് ഒരുപാട് ഒരുപാട്. അതെ, നമ്മളെ കൂടെ തന്നെ നടക്കുന്ന ഒരുപാട്, അതായത് നമ്മളെ സന്തോഷങ്ങളും.
ഒരുപാട് ആളാ നമ്മളെ മനസ്സിൽ ഇപ്പൊ ഒരുപാട് ആളെ നമ്മളെ മനസ്സിലാക്കി. അതിന് ഏറ്റവും വലിയ സന്തോഷം അല്ലേ?
അതെ, തീർച്ചയായും നമ്മൾ എല്ലാ കാര്യങ്ങളും ഇടുന്ന സമയത്ത് പല ആൾക്കാരത് എന്താ പറയുക, ഞങ്ങളെ കുറേ നിർദ്ദേശങ്ങൾ തരുന്നുണ്ട്.
എങ്ങനെയാ നമ്മള് അതെ
ചില ആൾക്കാർ ഞങ്ങളെ ചീത്ത പറയുന്നുണ്ട്. കുറേ ആൾക്കാർ മെസ്സേജിലൂടെ തന്നെ ഞങ്ങളെ എന്താ പറയുക നിരുത്സാഹപ്പെടുത്തി നോക്കിയിട്ടുണ്ട്. അപ്പോൾ തുടക്കത്തിൽ നമുക്ക് അതൊരു ചെറിയൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് അതൊക്കെ എന്താ ആ ഒരു കമൻറ്റോട് കൂടി തന്നെ ഞങ്ങൾക്ക് ശരിക്കും എന്താ പറയുക, കൂടുതൽ വീഡിയോ ചെയ്യണം, ഞങ്ങളെ കാര്യങ്ങളൊക്കെ തുറന്നു പറയണം, ഞങ്ങളുടെ സന്തോഷങ്ങളും സങ്കടങ്ങളൊക്കെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കണം എന്നൊക്കെ തോന്നിയത് ആ നിങ്ങളുടെ കമൻറ്റുകളും ഞങ്ങളെ ചീത്ത പറഞ്ഞ സമയത്തും അതുപോലെ സപ്പോർട്ട് ചെയ്ത സമയത്തൊക്കെയാണ്.
അതെ.
അതെ
എന്താന്ന് വെച്ചാല് മറ്റുള്ളവരെ ഉള്ള ഒരു ചിന്താഗതിനേക്കാളും എങ്ങനെയാണ് ഞങ്ങളെ ജീവിതം എന്നുള്ളത് ഇപ്പൊ ശരിക്കും അറിയാലോ.
അതെ, പലപ്പോഴും പല സ്ഥലത്ത് പോകുന്ന സമയത്തൊക്കെ ആൾക്കാർ വന്ന് കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഞങ്ങൾ തന്നെ മറന്ന കാര്യങ്ങളായിരിക്കും, പക്ഷെ അത് ആൾക്കാർ ഓർമ്മിപ്പിച്ച് പറയുന്ന ഒരുപാട് സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
തെറ്റിദ്ധാരണകളായിരുന്നു പലർക്കും അല്ലേ? അതെ,
ഞങ്ങൾ ശരിക്കും ആൾക്കാർക്ക് എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ യഥാർത്ഥ ജീവിതം എന്താണെന്നും ഇപ്പോഴും പല ആൾക്കാർക്ക് എന്താ പറയുക, നേരം വെളുക്കാത്ത പല ആൾക്കാർ ഇപ്പോഴും ഉണ്ട്.
നമ്മളെ യഥാർത്ഥ ജീവിതം എന്താന്നുള്ളത്
കഴിഞ്ഞ ഇപ്പം അടുത്തൊരു കമൻറ്റ് ഇങ്ങനെ പറഞ്ഞിട്ട് കുട്ടികൾ ഞങ്ങളെ കൂടെയല്ല, കുട്ടികളെ ഞാൻ ലിനിയുടെ അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ടാണ് പ്രതിഭയും കല്യാണം കഴിച്ച് പോയെന്നൊക്കെ രീതിയിലൊക്കെ കമൻറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരോടൊന്നും പറയാനില്ല, കാരണം ഇപ്പോഴും ഒരു വേറെ ലോകത്ത് ജീവിക്കുന്ന ആൾക്കാരായിരിക്കും അതൊക്കെ.
ഞാളെന്താന്നുള്ളത് മനസ്സിലാക്കിയ കുറേ പേരുണ്ട്.
മനസ്സിലാക്കി ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് യൂട്യൂബിൽ തന്നെ ഇതിൽ തന്നെ ഒരുപാട് ആൾക്കാരുണ്ട്.
അതൊക്കെ ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിൽ കൂടെ കിട്ടിയതാണ് അല്ലേ?
അതെ അതെ അതെ, സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ ഇപ്പോഴുണ്ട്.
അപ്പൊ അതിന്റെയും കൂടി സന്തോഷമാണ് ഇപ്പൊ ഈ വിഷുവിന്.
അതെ അതെ. അപ്പോൾ
കാരണം നമ്മളൊരു ഫാമിലി ആയൊരു സന്തോഷം അല്ലേ?
അതെ, അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളെ സങ്കടം കാര്യങ്ങളൊന്നും പറയുന്നില്ല.
അതന്നെ.
എല്ലാ ആൾക്കാരും വിഷുവിൻ്റെ സന്തോഷത്തിലിരിക്കുന്നതായിരിക്കും. എന്തായാലും ഞങ്ങളുടെ കുടുംബത്തിൻ്റെ എല്ലാ വിഷു ആശംസകളും എല്ലാവർക്കും അറിയിക്കുന്നു. എല്ലാവർക്കും നല്ല ഐശ്വര്യപൂർണ്ണമായ സന്തോഷമായ വിഷു ആശംസകൾ അറിയിക്കുന്നു.
മായ സന്തോഷമായ വിഷു ആശംസ. അപ്പൊ ആദ്യം തന്നെ എല്ലാരും എന്താ പറയാ, happy Vishu, happy Vishu.
Happy Vishu.
അപ്പൊ എന്താ ഞാൻ നമ്മളെ കാര്യങ്ങള് എന്ന് വെച്ചാല്
Actually ഈ പ്രാവശ്യം ഞങ്ങൾക്ക് വിഷു ഇല്ല, വിഷു ഇല്ല എന്നുള്ള വിഷു ആഘോഷിക്കുന്നില്ല ഞങ്ങൾ. കാരണം അറിയാലോ, അച്ഛൻ മരിച്ചിട്ട് ഇപ്പോൾ ഒരു വർഷമായിട്ടില്ല. അപ്പം അതുകൊണ്ട് ഈ പ്രാവശ്യം ഞങ്ങൾക്ക് വിഷു എന്നുള്ള ആ ഒരു ആഘോഷം എന്നുള്ള രീതിയിലില്ല. ഞങ്ങൾ ഇന്നിപ്പോൾ മക്കൾ രണ്ടുപേരും ലിനിയുടെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഒരു വിഷു, അതായത് ഞായറാഴ്ചത്തെ വിഷു ലിനിയുടെ വീട്ടിൽ വെച്ചിട്ടാണ്.
ഒരു വിഷു ആടുന്ന്. വലിയ വിഷു അല്ലേ?
വലിയ വിഷു, അതെ അതെ, വലിയ വിഷു, ചെറിയ
നമ്മളങ്ങനെയല്ലേ പറയാ, വലിയ വിഷു.
വിഷു, മൂത്ത വിഷു.
വിഷു, വലിയ വിഷു. അപ്പോൾ ആ വിഷുവിന് വേണ്ടി ഇവരങ്ങോട്ട് പോകാനുള്ള പോകുന്ന വഴിക്കാണ് ഞങ്ങൾ, അല്ലേ?
ഹായ്.
എന്താ ഞാളിപ്പോ എന്താ എവിടെയാ പറയാ, ഏതാ പെരുവണ്ണാമൂഴി അല്ലേ?
പെരുവണ്ണാമൂഴി.
ഇത് ഉള്ളത് പെരുവണ്ണാമൂഴി ഫോറസ്റ്റ് ഏരിയ ആണ്.
കാട്ടിൻ്റെ ഉള്ളിലാണ്.
ഞാള് വടകരയിന്ന് എന്താ പറയാ ഭക്ഷണമെല്ലാം കഴിച്ച് നടന്നല്ല, വണ്ടീന്റെ മുകളില് ഇവരെ കുറച്ച് സാധനങ്ങളുണ്ട് വീട്ടിലേക്ക് കൊണ്ടുവന്നേ.
നടന്ന് വണ്ടിയിൽ വന്ന്.
അപ്പൊ ഈ സാധനങ്ങളെല്ലാം ഉള്ളതിനെ കൊണ്ട് ബാഗ് ഉണ്ട്. അപ്പൊ അതെല്ലാം ഞാൻ അതുകൊണ്ട് ഞാനും കൂടെ എല്ലാം കൂടെ കേറിയതാ. പിന്നെ മോള് ദേവ് കൊയിലാണ്ടിക്ക് പോയി. പിന്നെ അതുകൊണ്ട് പിന്നെ ഞാൻ ഒറ്റയ്ക്കാണല്ലോ. അങ്ങനെ ഞാനും കൂടെ ഇങ്ങ് കേറിയതാണ് വില കൂടാ. അപ്പൊ വിചാരിച്ച് ഏതായാലും ഇവിടെ നല്ല സുഖമുണ്ട് കേട്ടോ.
ഇവിടെ ഭയങ്കര തണുപ്പാ.
മഴ പെയ്തിട്ടുണ്ട് ഇന്ന്, അതാണ്.
ആ നല്ല മഴ പെയ്തിട്ടുണ്ട് അല്ലേ? പക്ഷെ വടകരയൊന്നും പെയ്തിട്ടില്ല കേട്ടോ, അവിടെ പെയ്യലേ ഇല്ല.
വടകര പിന്നെ പെയ്യല്ലോ.
അപ്പൊ ഇങ്ങോട്ട് എത്താനായപ്പോ തോന്നുന്നു പെയ്ത്, ഇവിടെ എത്തുമ്പോഴത്തേക്ക് പെയ്ത് തോർന്ന് ഇവിടെ വെള്ളം മാത്രമേ കാണുന്നുള്ളൂ.
മെയ് ജൂൺ അങ്ങനെ. പക്ഷെ നല്ല വടകര പോലെ ചൂടൊന്നുമില്ല കേട്ടോ, നല്ല തണുപ്പുണ്ട്.
അതെ അതെ
നല്ല തണുപ്പുണ്ട് ഇവിടേക്ക് ഇങ്ങോട്ടേക്ക് എത്തുന്നേരം.
നിക്കാൻ നല്ല സുഖം.
ശരിക്കും എന്താ കഴിഞ്ഞ വിഷുവിന് അച്ഛനുള്ള ഒരു ഇതുണ്ടായിരുന്നു, ഒരു ഞാളിവിടെ തന്നെയായിരുന്നു. അപ്പൊ മരുതോങ്കര താമസിക്കുന്ന സമയത്താണ് ആദ്യത്തെ വിഷു അല്ലേ, നമ്മളെ വിഷു,
ഭയങ്കര
അതെ അതെ, പെരുന്തങ്കര വെച്ചായിരുന്നു ആദ്യത്തെ വിഷു.
ആദ്യത്തെ വിഷു. പിന്നെ അച്ചാച്ചനുണ്ട്.
അച്ഛനുണ്ട്, അച്ഛനുണ്ട്.
അച്ഛൻ മരിച്ചപ്പോ ഒരു സെപ്റ്റംബറിലല്ലേ, അത്രേ ആയിട്ടായുള്ളൂ. ഒരു വിഷു ഓണമൊന്നും കഴിഞ്ഞിട്ടില്ല. പിന്നെ കഴിഞ്ഞ വിഷു ഒക്കെ നല്ലതായിരുന്നു.
അമ്മ അതൊക്കെ കൊന്ന
ഫസ്റ്റ് വിഷു നമ്മൾ അവിടെ നിന്ന് ആഘോഷിച്ച് പിന്നെ കൊയിലാണ്ടി പോയി.
കൊന്ന അതമ്മ കൊന്നാന്ന് അതിനെ.
ഈടെ അത് കൊന്നയല്ലടാ,
അത് കൊന്നയല്ല സിദ്ധു, അത് കാട്ടിലുണ്ടാകുന്ന ഒരു മഞ്ഞപ്പൂവാ.
അത് കൊന്നല്ല.
വേറൊരു സൈസ് പോവാ.
എന്തോ സാധനം. ഞാൻ വിചാരിച്ചു
പിന്നെ ഇതിപ്പോ എന്താ ഇനിയിപ്പം ഇവിടുന്ന് കുറച്ച് ദൂരമുള്ളൂ. പിന്നെ എന്നാ ഇനിയിപ്പോ കുറച്ച് ദിവസത്തേക്ക് ഇവരുണ്ടാവൂല നമ്മളെ വീഡിയോയിലൊന്നും. ഒരു കുറച്ച് ദിവസം ചെമ്പനോടേക്ക് അല്ലേ, ചെമ്പനോടയിലേക്ക് പോവുകയാണ് വെക്കേഷനില്. കൊറേ ആയിപ്പം വെക്കേഷനുള്ള സമയത്തേ അവർക്ക് വരാൻ പറ്റുള്ളൂ. കാരണം എന്താ വെച്ചാല് ക്ലാസ് ഉണ്ടാവുമല്ലോ,
അതെ, ഇപ്പൊ പിന്നെ എക്സാമിന്റെ സമയത്ത് അതിന്റെ അടുപ്പിച്ചാ പോവാണ്ടായത് പിന്നെ.
പോകാണ്ടായി പോയി.
അതെ അതെ
അത് എന്താ വെച്ചാൽ പിന്നെ എക്സാം അതിന്റെ ഇടയ്ക്ക് കൂടി ഒരു വരുത്തങ്ങാൻ വന്ന് പോയിക്കില്ലേ, അതിന്റെ ഇടയ്ക്ക് കൂടി ഒരു വരുത്ത് വന്ന് പോയിക്ക് എക്സാമിന്റെ മുന്നേ.
പരീക്ഷ.
അതെ അതെ.
എക്സാമിന് ശേഷം പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല. പിന്നെ ഇനിയിപ്പോ എന്തായാലും വെക്കേഷനായി. പിന്നെ മെയ്
ഇനി കുറച്ച് ദിവസം എന്തായാലും അവര് ചെമ്പനോടി ആയിരിക്കും.
ചെമ്പനോടെയാണ്. അപ്പൊ ആരൊക്കെയോ ചോദിക്കുന്നവർക്കുള്ള ഒരു ആൻസറും കൂടിയാണ് കേട്ടോ ഇത്.
അപ്പൊ കുഞ്ഞും സിദ്ധുവിന്റെ, അതെ അതെ, ആ കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട് അവരെ അങ്ങോട്ടേക്ക് വിടുന്നില്ലേ, അവരെ അങ്ങോട്ട്.
നമ്മളെന്താ പറയാ, ഒരാളെ തെറ്റി
ഇതിനൊന്നും റിപ്ലൈ കൊടുക്കാൻ കഴിയാത്തതുകൊണ്ട് തന്നെയാണ്.
കഴിയാത്തതിനെ കൊണ്ടാണ്.
അതെ
കാരണം എത്രയോ ആൾക്കാർ ചോദിക്കും. ഞാൻ ചിലതിലൊക്കെ ഞാൻ ഈ അടുത്ത് ഫേസ്ബുക്കിൽ ഇന്ന് രാവിലെയും കൂടെ ഞാനൊരു കമന്റ് വായിച്ചിട്ടുണ്ട്. പിന്നെ ലിനി സിസ്റ്റർ വീട്ടിലെ സ്ഥിതി എന്ന് വെച്ചാൽ വളരെ അബദ്ധമാണ്. കാരണം കുട്ടികളെ പോലും അവൻ അവിടേക്ക് വിടാറില്ല എന്ന് നമ്മളെ രണ്ട് മക്കളെ മുന്നിൽ സാക്ഷി നിർത്തിയാ പറയുന്നത്. നമ്മളാ മക്കളെ എല്ലാവരെയും രണ്ടുപേരെയും
നിങ്ങൾ മക്കളോട് തന്നെ ചോദിക്കാതെ, ഞാൻ ചോദിക്കുന്ന, നിങ്ങൾ ചോദിക്കുന്നവരെ ഞാൻ ചോദിക്കാം, നിങ്ങൾ അവിടെ പോക്കില്ലേ?
ആ ഉണ്ട്. ഇപ്പം മറ്റേ ഞാൻ പരീക്ഷ എല്ലാം കഴിഞ്ഞ് പിന്നെ കുറച്ച് ദിവസമായില്ലേ, കുറച്ച് ദിവസം നമുക്ക് കുറെ സ്ഥലത്തെല്ലാം
ഉണ്ട്. പരീക്ഷ കഴിഞ്ഞ് പോയിട്ടില്ല.
പിന്നെ മക്കളും എന്താ പറയാ, മക്കൾക്ക് താല്പര്യമുള്ള എപ്പം വേണമെങ്കിലും ഓൽക്ക് പോകാൻ തയ്യാറാ.
പോകാനുണ്ടായിരുന്നു, അതെല്ലാം കഴിഞ്ഞിട്ട്
പക്ഷെ ഓലെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഓൽക്ക് പുതിയൊരു ജീവിതം കിട്ടിയതാണ്, പുതിയ കൂട്ടുകാര്, പുതിയൊരു ലൈഫാണ്.
അതെ അതെ.
അതുകൊണ്ടൊക്കെ തന്നെ ഓല അതിൽ ഒരുപാട് എൻജോയ് ചെയ്യുന്നുണ്ട്. ഇതാ മക്കളെ മുന്നിൽ തന്നെ ഞാൻ പറയുന്നത്. ചില സമയത്ത് ഇവർക്ക് അപ്പൊ എന്തായാലും അച്ഛനും അമ്മ അടുത്ത് നിൽക്കണോ, പിന്നെ അവിടെ നമ്മുടെ ഇതിൽ നിൽക്കണം എന്നുള്ള ഒരു താല്പര്യമുള്ള പോലെയാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. എന്താ കുഞ്ഞു ഇഷ്ടക്കേടല്ല, പക്ഷെ വേറൊരു രീതിയിൽ എന്താ പറയാ, പോകുമ്പോ ഞാൻ പോണോ അമ്മ എന്ന് ചോദിക്കുവേ.
ഒരു ആ വേണം.
ഇഷ്ടക്കേടൊന്നും ഉണ്ടായിട്ടല്ല, അത് മക്കളല്ലേ. അപ്പൊ ഓൽക്ക് ഒരു കംഫർട്ടാകുന്ന സ്ഥലത്ത്,
അപ്പൊ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പോവാം.
ഓൽക്ക് കംഫർട്ടാകുന്ന സ്ഥലത്ത് നിൽക്കാന്നുള്ളതായിരിക്കുമല്ലോ. അപ്പൊ അവിടെയാണെങ്കിൽ കളിക്കുന്ന കുട്ടികളും ഉണ്ട്, മുകളിലൊക്കെ ആളും ഉണ്ട്. പിന്നെ നമ്മളെവിടെയെങ്കിലും ഇങ്ങനെ പോകുന്ന ഇതാക്കുകയൊക്കെ ചെയ്യും.
ആ
പിന്നെ അവർക്ക് അവരുടേതായ ഒരു പ്ലേസ് എവിടെയൊക്കെ ഉണ്ടാകുകയല്ലോ. അങ്ങനെയുള്ള ഒരു സ്ഥലത്താണ് എന്നുള്ളവർക്ക് തോന്നലിനെ കൊണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഓരോരിക്കും നമ്മൾ കമ്പൽ ചെയ്യലില്ല, പോയിക്കോ നിന്നോ നിന്നോ. കാരണം അവരെപ്പോ താല്പര്യം വെച്ചപ്പെടുന്നതെന്ന് വെച്ചാൽ അവർ പോയി പോവലുണ്ട്. പക്ഷെ ആരോരുത്തർ പറയുന്നേക്കാ അവരവിടേക്ക് പോലും വിടാറില്ല എന്നൊക്കെ പറയുന്നത് ദൈവത്തിന് പോലും നിരക്കാത്ത ചില കമന്റ്സുകളാണ്.
ശരി.
ഒരിക്കലും എന്താ പറയുക, നമുക്ക് അതിനൊരു തെളിവൊന്നും പറയേണ്ട കാര്യമില്ല. കാരണം ഇവര് ഫുൾ ടൈം അവിടെയാണെന്നുള്ള എല്ലാവർക്കും അറിയാം. ഇത് അറിഞ്ഞുകൊണ്ട് തന്നെ എന്തെങ്കിലും പറയുന്നത് കേട്ട് എവിടെയെങ്കിലും എന്തെങ്കിലും പറയണ്ടേന്ന് വിചാരിച്ചിട്ട് ഇടുന്ന ആൾക്കാരാ.
ആ കഴിഞ്ഞ അത് പറയുന്ന കഴിഞ്ഞ ഒരു ഇതിന്റെ വീഡിയോന്റെ താഴെ ആണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും യൂട്യൂബിന്റെ ഇതാണോ എന്നറിയില്ല, അതിലിങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അവൻ ലിനി മരിച്ചതിന് ശേഷം മക്കളെ അമ്മമ്മയ്ക്ക് വിട്ടുകൊടുത്ത്
ആ വിട്ടുകൊടുത്തിട്ട് അവൻ ആ അവളെ കൂടെ പോയി എന്നൊക്കെ അതിലൊക്കെ പറ.
പുതിയ പെണ്ണിന്റെ കൂടെ പോയി എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. എനിക്ക് മനസ്സിലായിട്ടില്ല എന്തെന്നാ ആൾക്കാരെ നേരിട്ട് ഇതിപ്പം പറഞ്ഞു കൊടുക്കാനും പറ്റില്ലല്ലോ.
പക്ഷെ ആരൊക്കെയോ എനിക്ക് ഭയങ്കര സന്തോഷമായി. ആരെല്ലോ പറയുന്നുണ്ടേ, പിന്നെ ഓര് പിന്നെ ഇനിയിപ്പൊ എന്ത് ചെയ്യണം, ഇനിയിപ്പൊ ഇവരെ നമ്മളിപ്പോ എന്തെങ്കിലും ആവട്ടെ വിചാരിച്ച് 2 ദിവസം ലിനി സിസ്റ്റർ വീട്ടിൽ കൊണ്ടുവച്ച് നിർത്തിയാല് പറയുന്ന ഒരു കാര്യം എന്താവും, എന്ത് നമ്മൾ എന്ത് ചെയ്യുന്നില്ല എന്നുള്ള കാര്യ പറയാ. അപ്പൊ അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അപ്പൊ എന്ത് കണ്ടിട്ടാ പറയുന്നേന്നൊന്നും അറിഞ്ഞൂടാ, എന്തെങ്കിലും പറയാൻ. ഇനിയിപ്പൊ നമ്മള്, ഞാൻ ഇപ്പൊ മക്കളെയും കൂട്ടി കൊയിലാണ്ടി പോവാറുണ്ട്, അങ്ങനെ എല്ലാവരും ഞാനെവിടെ പോകുന്ന അങ്ങനത്തെ സ്ഥലങ്ങളിലെല്ലാം ഓരെയും കൂട്ടി പോകലുണ്ട്. അപ്പൊ അങ്ങനെ പോകുന്ന സമയത്ത് പറയൂ, അയ്യോ അവിടേക്ക് ലിനി സിസ്റ്റർ വീട്ടിൽ നമ്മൾ വിടുന്നില്ല എന്ന് പറയും. ഇനി എനിക്ക് കേസ് ലിനി സിസ്റ്റർ വീട്ടിലേക്ക് നിർത്തിയിട്ട് നമ്മൾ എവിടെയെങ്കിലും പോകുകയാണെങ്കിൽ പറയൂ അവരതാ കുട്ടികളെ നോക്കാതെ പോകുന്നു എന്നുള്ള രണ്ട് തരത്തിലും പറയും അവരെ കൊണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരാൾ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വായിച്ചപ്പോ തന്നെ പകുതി അങ്ങനെ മനസ്സിലാക്കുന്നവരുണ്ടല്ലോ. നമ്മളെ ഈ നിസ്സഹായ അവസ്ഥ, വിട്ട് ചെയ്യുകയും ചെയ്തുകൂടാ, എന്നാ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ഞങ്ങളടുത്ത് നിർത്തിയാ പറയൂ അവിടെ കൊണ്ട് ചെയ്യുന്നില്ല, ഇനിയിപ്പോ അവിടെ നിർത്തിയാ പറയൂ അതോടുകൂടി അവൻ അവിടെ നിർത്തിപ്പോയി എന്നറിയും. അപ്പൊ അതൊക്കെന്ന് വെച്ചാൽ കമന്റ് ഇടുന്നവരൊന്നൊരു ഇത്തിരി ചിന്തിക്കാം. എന്താ പണ്ട് ഏതോ ഇതിൽ പറഞ്ഞൊരു പുറത്തുനിന്ന് കളി കണ്ട് പറയാൻ നല്ല രസാ, അപ്പൊ എന്തും പറയാ അല്ലെ? ആരാന്റെ അമ്മേന്റെ
അതെ, പേഴ്സണൽ ലൈഫിലേക്ക് നമ്മള് കാരണം ഞങ്ങളെ ലൈഫ് അതെ ഓപ്പൺ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്.
വന്ന് നോക്കണം നമ്മളൊരു അവസ്ഥ അറിയണമെങ്കിൽ.
പിന്നെയും നമ്മളെ പേഴ്സണൽ ലൈഫിലേക്ക് കുത്തി കുത്തി പറയേണ്ട ആവശ്യങ്ങൾ കാര്യമൊന്നുമില്ല. ഇപ്പൊ ഇതിൽ തന്നെ ഇതിപ്പോ മക്കൾക്ക് വെക്കേഷൻ ആയതുകൊണ്ട് കുറച്ച് ദിവസം സമയമുണ്ട്, അപ്പൊ അവരങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ അതിന്റെ ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ
പക്ഷെ ഞാൻ ചോദിക്കുന്നതല്ലേ, ഇപ്പൊ അവരെ അച്ഛനും അമ്മയും ഉള്ളവർക്ക് അവർക്ക് ശരിക്കും പറയാ അച്ഛനും അമ്മേന്റെ അടുത്തല്ലേ നിൽക്കുക. വെക്കേഷനിലും കാര്യങ്ങളിലല്ലേ പൊതുവേ അമ്മ വീട്ടിലും അച്ഛന്റെ വീട്ടിലും ഒക്കെ പോവുക.
അതെ അതെ,
അതൊക്കെ തന്നെ എല്ലാവരും സംഭവിക്കുന്ന കാര്യങ്ങളെ ഞങ്ങളെ ലൈഫിൽ സംഭവിക്കുന്നുള്ളൂ. പക്ഷെ നമ്മളെ എല്ലാത്തിനും ഒരു പുതുമ കാണുന്നതിനെ കൊണ്ട് ഇങ്ങനെ കുത്തി പറയുകയും താക്കുകയും ചെയ്ത് എല്ലാ മക്കളും എല്ലായ്പ്പോഴും അച്ഛൻ്റെയും അമ്മേൻ്റെയും കൂടെയല്ലേ നിൽക്കുക.
അതെ
അതിലൊരാൾ പറയുന്നത്, അതിൽ എനിക്ക് ഏറ്റവും സങ്കടമായി പോയൊരു കമന്റ്സ് ഉണ്ട്. ഒരാൾ പറയുന്നുണ്ട്, പിന്നെ ബർത്ത്ഡേക്ക് ശരിക്കും പിന്നെ അമ്മമ്മയുടെ കൂടെയല്ലേ ആഘോഷിക്കേണ്ടത്, അല്ലെ അമ്മമ്മേന്റെ അമ്മ വീട്ടുകാരുടെ കൂടെയല്ലേ. അന്നേരം ഒരാൾ അതിന്റെ താഴെ വേറൊരു കമന്റ്സ് പറഞ്ഞു, അപ്പൊ പേരൻസിന്റെ കൂടെയല്ലേ ഉള്ളത്, അതല്ലേ അവനെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുക എന്ന്. അതിന്റെ താഴെ പറയും ആ പേരൻസ് ഉണ്ട്, അച്ഛനുണ്ട്, അങ്ങനെ പ്രത്യേക അച്ഛനുണ്ട് എന്ന് എടുത്ത് പറയുന്ന പോലെ മനസ്സിന്റെ അത്രയും അത്രയും എന്താ പറയാ എന്തോ ഒരു ചിന്താഗതി ഉണ്ടാകില്ലേ, അത്രയും ഒരു വൃത്തികെട്ട ചിന്താഗതിയിലല്ല അത് പ്രത്യേകം എടുത്ത് പറയുന്നത്. അച്ഛനുണ്ട്, പക്ഷെ അമ്മൂമ്മയും വീട്ടുകാരും കൂടിയാലേ പൂർണ്ണമാവുന്നു. ഞാൻ അതിനോട് തീരെ യോജിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ അച്ഛൻ അമ്മ കഴിഞ്ഞിട്ടാ ബാക്കി എല്ലാവരും. അത് എന്തർത്ഥത്തിലുള്ള അമ്മയായാലും എന്തർത്ഥത്തിലുള്ള അച്ഛനായാലും അസ്ഥാനത്ത് വേറെ അമ്മമ്മയല്ല അല്ലെങ്കിൽ അച്ഛൻ്റെ വീട്ടുകാരല്ല ആരെ വീട്ടുകാരുണ്ടായിട്ടും കാര്യമില്ല. ഓൽക്ക് അച്ഛനും അമ്മയും ചെയ്യേണ്ടിടത്ത് അച്ഛനമ്മയും വേണ്ടിയിടത്ത് അച്ഛനമ്മയും തന്നെ വേണം. ഓൽക്ക് ചിലപ്പോ അതായിരിക്കും സന്തോഷം. ഇതാ സിദ്ധുവിനോട് നാളെ ഈ അവിടുന്ന് ബർത്ത്ഡേ ആഘോഷിച്ചെന്ന് പറഞ്ഞാൽ അവന് സന്തോഷം ഉണ്ടാകുമോ? ഇല്ല, പറ്റൂല. അതൊക്കെ പിന്നെ ആൾക്കാർ എന്തെങ്കിലും പറഞ്ഞ് എന്തോ രീതിയിൽ പറയുന്ന സമയത്ത് മക്കളെ മൈൻഡും എങ്ങനെയാണ് ജീവിതം എന്നുള്ളതെന്ന് അറിയാണ്ട് വെറുതെ പറയാ. പിന്നെ ഇതൊന്നും ഇപ്പം ഇവിടെ പറയേണ്ടി വന്നല്ല, ഇത് പിന്നെ ഇവരിപ്പം പോന്നതിനെ കൊണ്ട് മാത്രമാണ് നമ്മള് ഒരു ഇതെന്നുള്ള രീതിയിൽ പറഞ്ഞാട്ടെ. എപ്പം പറയുമ്പോ നമ്മളിങ്ങനെ പറയാന്ന് വിചാരിക്കുന്നത്.
അതെ അതെ ദിവസം ഇവരെ
ഇത് വെക്കേഷൻ ആയതിനെ കൊണ്ട് ഒരുപാട് കമന്റ്സ് വന്നതിനെ കൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു കാര്യം.
അതെ അതെ, ഈ അടുപ്പിച്ച് കുറച്ച് ആൾക്കാർ അങ്ങനെ ഒരു കമന്റ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അതുകൂടി പറഞ്ഞത്.
അതെ
അപ്പോൾ ഇവിടെ എല്ലാവർക്കും ഒന്നൊരു ഇത് പറയും.
കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോ.
അതന്നെ കുറച്ച്
അപ്പോൾ ഇതിപ്പം വിഷുവിൻ്റെ രണ്ടാമത്തെ ദിവസമായി, ഞായറാഴ്ച.
ഇപ്പൊ നമ്മളൊറ്റയ്ക്കേ ഉള്ളൂ.
ആരുമില്ല, മക്കൾസൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ ലിനിയുടെ വീട്ടിൽ പോയി രണ്ടാളും, പിന്നെ മോളാണെങ്കിൽ കൊയിലാണ്ടിയാണ് ഉള്ളത്.
നേരത്തെ പറഞ്ഞല്ലോ നമ്മള്.
ആ, അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ രാവിലെ കാര്യമായിട്ട് പരിപാടിയൊന്നുമില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ചെന്തായാലും ഒന്ന് രാവിലെ ഒന്ന് അമ്പലത്തിലൊക്കെ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു.
അതെ,
അപ്പോൾ എന്തായാലും വിഷു എന്തായാലും ഇല്ല, അതിൻ്റെ ആഘോഷങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇന്നലെ നമ്മളെ ഉണ്ണിയേട്ടൻ്റെ വീട്ടിൽ അവർക്ക് വിഷുവൊക്കെ കാര്യമില്ലാണ്ട് ഇന്നലെ രാത്രി കുറച്ച് പടക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അവിടുന്ന് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അവരെ കൂടി നമ്മൾ ജസ്റ്റ് ഒന്ന് കൂടി, അതായിരുന്നു ഇന്നലത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നെന്തായാലും അമ്പലത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും എന്ത് ചെയ്യുക, ഈ ഒരിക്കൽ കൂടി
ഒരിക്കൽ കൂടി ഇന്നത്തെ രാവിലെ തന്നെയുള്ള ആശംസകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടാണ് ഇനി മുന്നോട്ടേക്ക്.
അതെ, രാവിലെ നല്ല വിഷു ആശംസകളല്ലേ? അതെ, നല്ല നല്ല വിഷു ആശംസകൾ അറിയിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ എല്ലാവർക്കും അപ്പോൾ നിങ്ങളുടെ അതെ ഐശ്വര്യപൂർണ്ണമായ വിഷു ആശംസകൾ അറിയിക്കുന്നു.
കൊല്ലം എല്ലാവർക്കും ഐശ്വര്യപൂർണ്ണമായിരിക്കട്ടെ, ഐശ്വര്യപൂർണ്ണമായിരിക്കട്ടെ.
അപ്പോൾ നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടും കാര്യങ്ങളും അനുഗ്രഹവും ഒക്കെ വേണം. അപ്പോൾ ഇതൊരു തുടക്കമായിട്ടുള്ള ഇത് ശരിക്കും വിഷു എന്ന് പറയുന്നത് ഒരു അല്ലേ, ആ ഒരു മേടം ഒന്ന് നമ്മൾ അതെ.
ആ അതെ, മേടം ഒന്ന് അതാന്നല്ലേ, എല്ലാം കൊണ്ട് സമ്പൽ സമൃദ്ധിയായിട്ട് തുടങ്ങണം എന്നാ.
അപ്പോൾ എല്ലാവർക്കും കണിയും കണി വെച്ചിട്ടുണ്ടാവും, കണി കണ്ടിട്ടുണ്ടാവും, അതേപോലെ തന്നെ കൈനീട്ടമൊക്കെ കിട്ടിയിട്ടുണ്ടാവും.